കടയിൽ നിന്നും ഒരേ ഷർട്ട് തെരഞ്ഞെടുത്തതിനെ ചൊല്ലി Kozhikode നാദാപുരത്ത് യുവാക്കൾ തമ്മിൽ തല്ല്. Nadapuram kallachi റോഡിൽ സ്വകാര്യ ക്ലിനിക്കിന് സമീപമാണ് ഷർട്ടിനെ ചൊല്ലി യുവാക്കൾ തമ്മിലടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തുണിക്കടയിൽ നിന്ന് ആരംഭിച്ച തല്ല് റോഡിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. Kozhikode നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഇത് എന്തൊരു അവസ്ഥയാണ്! കാരണം നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഒരു ഷർട്ടിനെ ഷർട്ട് തെരഞ്ഞെടുത്തതിനെ ചൊല്ലിയൊക്കെ തർക്കമുണ്ടാകുന്നത് തമ്മിൽ തല്ലിൽ കലാശിക്കുന്നു. ഇത് വലിയൊരു സംഘം തന്നെ ഉണ്ടല്ലോ ഈ ആക്രമണത്തിന്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. അങ്ങനെ സംഘടിച്ചെത്തി ആക്രമിക്കുകയായിരുന്നു അതോ പെട്ടെന്നുള്ള പ്രകോപനം ഈ ഒരു തമ്മിൽ തല്ലിൽ കലാശിക്കുകയായിരുന്നോ?
ടോം, അടിയുണ്ടാക്കാൻ എന്തൊക്കെ കാരണങ്ങൾ വേണം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ യുവാക്കൾ തമ്മിലുള്ള സംഘർഷങ്ങൾ മാറിയിരിക്കുന്നത്. നമുക്ക് അറിയാം, ഒരു ജൂട്ട് തീർത്ത ചാക്ക് പോലെ തോന്നുന്ന ഒരു ഷർട്ടാണ് ഈ നാദാപുരത്തെ ഒരു കല്ലാച്ചിയിലെ ഒരു കടയിൽ ഉണ്ടായിരുന്നത്. ആ ഷർട്ട് ഒരേ സമയത്ത് രണ്ട് യുവാക്കൾക്ക് ഈ ഷർട്ട് ഇഷ്ടപ്പെടുകയും ആദ്യം എടുത്ത ആൾക്ക് ഈ ഷർട്ട് നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് കടയിൽ വെച്ച് തന്നെ ഇരു യുവാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പരസ്പരം കയ്യേറ്റത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. അതിനുശേഷം ആ കടക്കാരൊക്കെ ഇടപെട്ട് ആണ് പ്രശ്നം പരിഹരിച്ച് പുറത്തേക്ക് വിട്ടത്. പിന്നീട് പക്ഷേ ഇതിന് പിന്നാലെ വീണ്ടും Nadapuram kallachi റോഡിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിന് സമീപത്ത് വെച്ച് വീണ്ടും യുവാക്കൾ തമ്മിൽ ഈ വിഷയത്തെ ചൊല്ലി അടി ഉണ്ടാവുകയായിരുന്നു. രണ്ട് രാത്രി തുണിക്കടയിൽ നിന്നും ആദ്യം ആരംഭിച്ച അടിയാണ് പിന്നീട് ഈ kallachi റോഡിലെ ക്ലിനിക്കിനടുത്തേക്ക് എത്തിയത്. ഈ അടി ആരംഭിച്ചതോടുകൂടി തന്നെ യുവാക്കളുടെ സുഹൃത്തുക്കളായ ആളുകൾ ഇരുപക്ഷത്തുമായി അണിനിരന്നു. കുറേയധികം യുവാക്കളെത്തി. ഇവരും പരസ്പരം തല്ലുകൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. പിന്നീട് പോലീസ് ഈ സംഭവ സംഘർഷം അറിഞ്ഞ് സ്ഥലത്തെത്തിയോടുകൂടി യുവാക്കൾ സ്ഥലത്ത് നിന്നും പിരിഞ്ഞുപോയി. പിന്നീട് ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരികയും അത് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇരു വിഭാഗവും തമ്മിൽ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ അടി രണ്ട് വിഭാഗമായി ഒരു അടിയിലേക്ക്, രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്നൊരു വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി കടുത്ത പോലീസ് സുരക്ഷ സുരക്ഷാ സന്നാഹം ആ പ്രദേശത്ത് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇനിയും ഒരുപക്ഷെ ഈ സംഘങ്ങൾ തമ്മിൽ ഈ വിഷയത്തെ ചൊല്ലിയുള്ള സംഘർഷം തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും വളരെ കൗതുകമുള്ള ഒരു സാഹചര്യം തന്നെയാണിത്. കാരണം നമുക്കറിയാം, നേരത്തെ പലയിടത്തും ഈ
തീർച്ചയായും ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അനീഷ് തന്നെ ഇന്ന് സ്പോട്ട് ലൈവിൽ ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തത് ലഹരിക്കടിമയായ യുവാവ് ഭാര്യയെ കൊലപ്പെടുത്തിയ വാർത്ത. ഈ പ്രത്യേകിച്ചും Kozhikode ജില്ലയിലെ പല പ്രദേശങ്ങളും ലഹരി സംഘങ്ങളുടെ പിടിയിലാകുന്നുണ്ട്. ഈ അക്രമം നടത്തിയവർ, സംഘർഷത്തിന്റെ ഭാഗമായ യുവാക്കൾ ലഹരി ഉപയോഗിക്കുന്നവരാണോ, ലഹരിക്ക് അടിമകളാണോ, അതോ അതല്ലെങ്കിൽ സ്ഥിരം ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരാണോ? യെസ്, Kozhikode ആണ് ഒരു ഷർട്ടിനെ ചൊല്ലി ഒരു ഷർട്ടിനെ ചൊല്ലി യുവാക്കൾ തമ്മിലടിച്ചത്. എം എസ് അനീഷ് കുമാറിലേക്ക് വീണ്ടും. അനീഷ്, ഈ സ്ഥിരം ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരാണോ, സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്നവരാണോ യുവാക്കൾ?
അങ്ങനെ സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണോ എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വളരെ നിസ്സാരമായ കാര്യത്തിന് ഏറ്റുമുട്ടുമ്പോൾ ഒരു ഷർട്ട് രണ്ടുപേരും ഒരേ രീതിയിൽ അതിനെ കാണുന്നു. അതിനുശേഷം ആ ഷർട്ടിന് വേണ്ടി രണ്ടുപേരും നിലനിൽക്കുന്നു. രണ്ടുപേരും ഇതിന്റെ പേരിൽ പരസ്പരം വാക്കേറ്റത്തിലേക്ക് നീങ്ങുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പിന്നീട് ഇതേ കാര്യം പറഞ്ഞ് വീണ്ടും പുറത്തു വെച്ച് ഏറ്റുമുട്ടുന്നു. അവരോടൊപ്പം അവരുടെ അനുകൂലിക്കുന്ന യുവാക്കളുടെ മറ്റു സംഘങ്ങൾ ഒപ്പം ചേരുന്നു. ഒരു കൂട്ടഅടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നിങ്ങനെയാണ് ഈ കാര്യത്തെ വിലയിരുത്തുന്നത്. എന്താണ് ഇതിന്റെ ഒരു പിൻവശത്തുള്ള കാര്യങ്ങൾ? ഒരുപക്ഷെ ഇവർ ലഹരിയുമായി ഇടപെടുക അങ്ങനെയുണ്ടോ, മദ്യപിച്ച നിലയിലായിരുന്നോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുൻതർക്കം ഇരുവരും ഈ വിഭാഗം തമ്മിലുണ്ട്, കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണോ എന്നീ വിവരങ്ങളൊക്കെ ഇനിയും ഒരുപക്ഷെ പോലീസ് ഈ വിഷയത്തെക്കുറിച്ച് വിഷയത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ കാര്യത്തിലേക്ക് നയിച്ചത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണം തന്നെ നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇനിയും ഈ വിഷയത്തെ ചൊല്ലി സംഘർഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. ഈ വിഭാഗവും പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. അതുകൊണ്ട് ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടത്തി ഇരു വിഭാഗവും തമ്മിൽ ഒരു ഒരു ഒത്തുചേർന്ന് പോകുന്ന നിലപാടിലേക്ക് വരുമോ എന്നതാണ് കാണേണ്ടത്. അല്ലെങ്കിൽ പരസ്പരം ചേരിതിരിഞ്ഞ് ഇനിയും സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ
യെസ്, തല്ലുണ്ടാക്കാൻ ഓരോ കാരണം കണ്ടെത്തി നടക്കുന്നവർ, പ്രത്യേകിച്ച് ഒരു ചെറിയൊരു ഒരു ഒരു ഷർട്ടിന്റെ പേരിൽ യുവാക്കൾ തമ്മിൽ തല്ലുന്നത് വലിയ സംഘർഷമായി മാറുന്നു. സ്ഥലത്ത് അത് ക്രമസമാധാന പ്രശ്നമായി മാറുന്നു. പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും ഒരുപക്ഷെ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്ത് അതീവ ജാഗ്രത തന്നെയാണ് പോലീസുമുള്ളത്.